ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ പരുമലപ്പള്ളിയിൽ പോവുകയാണ്. ഇവിടെ ഒരു പരുമലപ്പള്ളി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പള്ളിയുണ്ട്. അവിടുത്തെ പെരുന്നാളാണ്. ശരിക്കും ഒന്നും രണ്ടും ആണ്, പക്ഷെ ഇത്തവണ എന്തൊക്കെയോ പറഞ്ഞിട്ട് രണ്ടും മൂന്നും ആക്കി. അപ്പൊ ഞങ്ങൾ ഇന്ന് പോവാന്ന് പറഞ്ഞിട്ട് നേരത്തെ തൊട്ടേ പ്ലാൻ ചെയ്തു. ഞങ്ങൾ രണ്ടുപേരും, ഇതെന്റെ അഖിലയാണ് ഗൈസ്, എന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. ഞങ്ങൾ രണ്ടുപേരും ഒരമ്മ പ്രസവിച്ച രണ്ട് മക്കളെ പോലെ രണ്ട് ട്വിൻസാണ്, ഇരട്ടാളാണ്. ഞങ്ങളുടെ ഒരേ ഡ്രസ്സൊക്കെ ഞങ്ങൾ ഒരേപോലെ ചെന്ന് മേടിച്ചാണ് ഗൈസ്. ഇത് ആദിരാജ്, എന്റെ ഒരേ ഒരു നാത്തൂനാണ് ഗൈസ്. ഞങ്ങളുടെ കൂട്ടത്തിൽ വരാവോന്ന് ഞങ്ങൾ ചോദിച്ചപ്പോൾ പറഞ്ഞു ഞങ്ങൾ ഭർത്താവിന്റെ കൂട്ടത്തിൽ മാത്രമേ പോകത്തുള്ളെന്ന്. അതുകൊണ്ട് ഞങ്ങൾ വേണ്ടത് വെച്ചതിന്. ഇത് എന്റെ ഒരേ ഒരു അമ്മ. ആ അമ്മയോട് ഞങ്ങൾ ചോദിച്ചു. അപ്പൊ അമ്മ പറഞ്ഞു അമ്മയ്ക്ക് ആൾക്കാരെ കാണുന്നതിനോട് വലിയ താല്പര്യമില്ലെന്ന്, അതുകൊണ്ട് അമ്മയും വരുന്നില്ല. ഞങ്ങൾ എല്ലാ തവണയും പോകുന്നതാണ്. കഴിഞ്ഞ തവണ പോയില്ല, കഴിഞ്ഞ തവണ പോയില്ല.
ഇല്ല, അതിന്റെ അങ്ങേ തവണ നമ്മൾ മൂന്നുപേരൂടെ
അങ്ങേ തവണ ഞാനും യദുകൃഷ്ണയും അഖിലയും കൂടെ പോയതാണ്. ഞങ്ങൾ നല്ല രസമായിരുന്നു ആ തവണ. അത് കഴിഞ്ഞിട്ട് ഇത്തവണ യദുകൃഷ്ണനോട് വിളിച്ച് പറഞ്ഞു ഇപ്പൊ പോകുന്ന കാര്യം. അങ്ങനെ ഞങ്ങൾ കുറച്ച് വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കാന്ന് വിചാരിച്ചോണ്ട് നിൽക്കുന്നത്. ഞങ്ങൾ ഒരേപോലത്തെ ഡ്രസ്സൊക്കെ ഇട്ടല്ലേ, ഇപ്പൊ രണ്ട് വീഡിയോ ഒക്കെ എടുക്കാൻ നല്ലതല്ലേ. കുട്ടന്റെ കല്യാണ ആൽബം വീഡിയോ കാണുമെന്ന് അവള്. ഇതിപ്പോ അഞ്ചാമത് എത്രാമത്തെ തവണ കാണുന്നേ? സുന്ദരിയാ ഇത്. അതെ, സന്തോഷം കല്യാണം കഴിച്ചേന്റെ എന്റെ ചേട്ടന്റെ സന്തോഷം കണ്ടോ? ഈ സുന്ദരനും കൈ സുന്ദരൻ ഇപ്പൊ സുന്ദരിയെ കാണിക്കും. സുന്ദരി, ഓ സുന്ദരി.
സുന്ദരിക്ക് കണ്ണ് കാണത്തില്ല.
അതെ, സുന്ദരിക്ക് കണ്ണാടുന്നില്ല. ലെൻസ് വെച്ചിട്ട് ലിപ്സ്റ്റിക് പോലും കറക്റ്റ് ആയിട്ടല്ലേ ഇട്ടേക്കുന്നത്. വന്നു ഗൈസ്, ഞങ്ങൾ ചോറ് കഴിച്ചു.
മോളെ, ഇങ്ങ് വന്നേ. വീടിന്റെ
അച്ചാച്ചനും വന്ന് അതിന്റെ അലപ്പ അവിടെ കേൾക്കുന്നത്
ഇല്ല, എടുത്തില്ല ഫോട്ടോ.
ഏ?
അച്ഛനൊക്കെ വാ,
കഴിക്കുന്നു ഇവരൊക്കെ.
ഒന്ന് കാണിച്ചേ മോനെ, ഫോട്ടോ ഒന്ന് കാണിക്കുക.
ഇല്ല, അന്നാ
അങ്ങനെ ഞങ്ങൾ ഇറങ്ങുവാണ് ഗൈസ്. ഞങ്ങൾ രാവിലെ 11 മണിയൊക്കെ ആയപ്പോഴത്തേനും ഒരുങ്ങി നിന്നതാ.
പോയിട്ട് വരാൻ
പിന്നെ ഞാൻ ടീഷർട്ടൊക്കെ ഊരിയിട്ടുണ്ട് അവിടെ ഇരിക്കുമായിരുന്നു. ഞങ്ങൾ ഉച്ച കഴിഞ്ഞിട്ട് പോകാൻ വന്നിട്ട് ഇപ്പം 2 മണി കറക്റ്റ് നട്ടുച്ച സമയത്ത് ഞങ്ങൾ പോവാണ്. ഞങ്ങൾക്ക് പൊതുവെ ഇപ്പം എല്ലാവരും വിചാരിക്കും ഞങ്ങൾക്ക് ഭ്രാന്താണ്. ഞങ്ങൾക്ക് ഭ്രാന്താണ്. ഞങ്ങൾ പണ്ടോട്ടേ ഇങ്ങനെയാണ്. എൻ്റെ ബെസ്റ്റ് ബെസ്റ്റ് ഫ്രണ്ടാണ്. അവൾക്കറിയാത്തൊരു കാര്യമില്ല, എനിക്ക് അവിടെ അറിയാത്തൊരു കാര്യമില്ല. എൻ്റെ ഏറ്റവും വേസ്റ്റ് സിറ്റുവേഷനിൽ അവളെ അതുപോലെ ഇപ്പം ഞാൻ പറയാം, യദുകൃഷ്ണനോട് മനസ്സിലാക്കുന്നതിനെക്കാട്ടും നന്നായിട്ട് എന്നെ മനസ്സിലാക്കുന്ന ഒരാളാണ്.
കമന്റ് വരും.
എനിക്ക് അവൻ ആക്സിഡൻ്റൊക്കെ പറ്റിയ സമയത്ത് രാത്രിയിൽ നിന്ന് സംസാരിക്കാൻ വേണ്ടി ഞാൻ കരയുന്ന സമയത്ത് കൂടെ അവളും കരയുമായിരുന്നു. ആശ്വസിപ്പിക്കാൻ വിളിച്ചിട്ട് അവളും കൂടെ ഇരുന്ന് കരയുമായിരുന്നു. എൻ്റെ സിറ്റുവേഷൻ അവൾക്ക് നന്നായിട്ട് അറിയാവുന്ന ഒരാളാണ്. അപ്പം ഞങ്ങൾ പോയിട്ട് വരാം ഗൈസ്. അടുത്തത് അവളിനി എന്നെപ്പറ്റി കുറച്ച് പറയും. ഞങ്ങളുടെ കുന്തത്തിൽ ഞങ്ങൾ
ഞങ്ങളുടെ എന്നും അന്നും ഇന്നും വരെ ഈ വണ്ടി തന്നെയാണ്.
അതെ അതെ, അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങനെയായിരുന്നു പണ്ടോട്ടെ യാത്ര. പണ്ട് സൈക്കിളിലായിരുന്നു, ഇപ്പൊ അപ്ഡേറ്റഡ് ആയിട്ട് സ്കൂട്ടറിലായതാണ് കുറച്ച് നാൾ ഇവള് പഠിച്ച് വണ്ടി പഠിക്കാൻ തുടങ്ങിയതിന് ശേഷം. യദുകൃഷ്ണ ഉള്ളപ്പോഴും ഞങ്ങൾ മൂന്നുപേരും കൂടെ ആയിരുന്നു എല്ലായിടത്തും പോകുന്നത്. അവനും ഞാനും അഖിലയും കൂടെ ആയിരുന്നു പോകുന്നത്. ഞങ്ങളുടെ മിക്ക ദിവസത്തെ ഞങ്ങളുടെ കട്ടുറുമ്പവളായിരുന്നു. പക്ഷെ ഞങ്ങൾ അങ്ങനെ എന്താ അങ്ങനെ ഞങ്ങൾ കട്ടുറുമ്പാക്കാറുണ്ടോ നിന്നെ?
ഏയ് ഇല്ല.
ഇല്ല.
ഞങ്ങൾ മൂന്നുപേരൂടെ പോകുന്നെങ്കിലും നീ എന്റെ കൂടെ വണ്ടിയിലിരിക്കത്തുള്ളായിരുന്നു.
വണ്ടി ഇരിക്കുന്ന ഞാൻ അവന്റെ കൂട്ടത്തിൽ ഇരിക്കത്തില്ലായിരുന്നു.
കാരണം എനിക്ക് ഒറ്റപ്പെടൽ ഫീൽ ചെയ്യരുത് അത് വിചാരിച്ചിട്ട്.
ഒറ്റപ്പെടൽ ഞാൻ അങ്ങനെ ആരെയും ഞങ്ങളുടെ കൂട്ടത്തിൽ വരുന്ന ആരെയും ഞങ്ങൾ അങ്ങനെ ചെയ്യാറില്ല.
ഇല്ല.
അപ്പം നമുക്ക് പോയിട്ട് വരാം ഗൈസ്, ബാ. പണ്ട് ഞങ്ങൾ ഈ കടവിൽ കൂടെ വള്ളത്തിലായിരുന്നു ഗൈസ് പൊക്കോണ്ടിരുന്നത്. അത് കടലല്ല, ആറായിരുന്നു. ഞാൻ പെട്ടെന്ന് പറഞ്ഞപ്പം അത് തെറ്റിപ്പോയതാ. വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴത് കണ്ടത്. വള്ളം കടന്നാണ് ഞങ്ങളുടെ സ്കൂളാണ് ആ കാണുന്നത്. ഇങ്ങനെ വള്ളത്തിലായിരുന്നു പോകുന്നത്. 5 രൂപ അങ്ങോട്ടും ഇങ്ങോട്ടും. ഇപ്പൊ പാലൊക്കെ വന്ന് വലിയ വലിയ നഗരമായി. പദയാത്രയാണ് അങ്ങോട്ട് പോകുന്നവരാ, നടന്നു പോകുന്നവരാ. ഇവരൊക്കെ ഭയങ്കര വിശ്വാസികളാ. അവരൊക്കെ മൂവാറ്റുപുഴ അവിടുന്ന് ഒത്തിരി ദൂരത്തുനിന്ന് വരെ നടന്നു പോകുന്നുണ്ട്. ഞങ്ങൾ പഠിച്ച സ്കൂള് ഗൈസ്, ഞാൻ യദുകൃഷ്ണ അഖിലൊക്കെ പഠിച്ച സ്കൂൾ ഇതാണ്, SVHS. നമ്മൾ ഏകദേശം അടുത്തെത്താറായി. അങ്ങനെ നമ്മൾ അടുത്തെത്തി. കണ്ടോ, ഇതൊക്കെയാണ്. രാത്രി കാണാൻ നല്ല ഭംഗിയായിരിക്കും.
ഇവിടെ വെക്കാൻ പറ്റത്തില്ല.
നമ്മളിനി വീട്ടുകാരുടെ കൂടെയും വരും കേട്ടോ, സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടല്ലാണ്ട്.
അതെ, എല്ലാ
ഇവിടെ വണ്ടി കൊണ്ട് വെച്ചു. ഇനി കുറച്ച് നടന്നു പോവാം. എന്നുണ്ടെങ്കിൽ മോശമല്ലേ? അതല്ല സത്യം, അവിടെ വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലം കാണത്തില്ല. ഇതാണ് പരുമല ഹോസ്പിറ്റൽ.
ഇവിടെയായിരുന്നു യദുകൃഷ്ണ ജോലി ചെയ്തോണ്ടിരുന്നത്.
അപ്പൊ പുഷ്പഗിരി ഹോസ്പിറ്റലല്ലേ ജോലി ചെയ്തോണ്ടിരുന്നത്?
ഇവിടെ ഇല്ലായിരുന്നോ? ഇവിടെ ഉണ്ടായിരുന്നോ യദുകൃഷ്ണ?
ഇല്ല. ആര്? ഏത് കൃഷ്ണ?
ഇവിടെ ഇല്ലായിരുന്നോ പരുമലേ?
ഇല്ലടി, ഇല്ല
നമ്മൾ അന്ന് വന്നപ്പോ പറഞ്ഞില്ലേ ഇതുവഴി പോന്നോണ്ട് അവര്. ഇല്ല,
ഇല്ല.
പിന്നെ അത് ഞാനെപ്പോ
ഇത് സ്വപ്നം എങ്ങാണ്ട് കണ്ടതാ നീ. അവൻ പുഷ്പഗിരിയിലായിരുന്നു. ആ പാവ കൊള്ളാം കൊള്ളാം കൊള്ളാം, അത് കൊള്ളാം. എന്തുവാടി ഇത്?
മറുനാടൻ മഹാമേള എക്സിബിഷൻ.
അങ്ങനെ നമ്മള് പരുമലപ്പള്ളിയുടെ ഫ്രണ്ടിൽ വന്നു ഗൈസ്. അതെ, ഭയങ്കര തിരക്കാ. നമ്മള് പള്ളിയുടെ അകത്ത് കേറി ശരിക്കും നമ്മള് ക്യൂവില് നിക്കും. അതിന് അകത്ത് ചെന്ന് വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
ഇല്ല, അല്ലെങ്കിൽ നമ്മൾ അകത്തുനിന്ന് പ്രാർത്ഥിക്കണം.
അപ്പൊ പ്രാർത്ഥിക്കണല്ലോ, നമ്മൾ പ്രാർത്ഥിക്കാനാ വന്നത്.
നമ്മുടെ പ്രൈവസി.
അതുകൊണ്ട് അതായത് നമ്മുടെ പ്രൈവസി ടൈം. അതുകൊണ്ട് നമ്മൾ പ്രാർത്ഥിച്ചിട്ടൊക്കെ ഇറങ്ങിയിട്ട് ഇനി ബാക്കി നമ്മള് പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങി. ഇനിയിപ്പോ നമ്മള് ചെരുപ്പ് തപ്പാൻ വേണ്ടി പോവാ. ചെരുപ്പ് ഊരിട്ടിട്ടാ വന്നെ. ഇനിയിപ്പോ ചെരുപ്പ് തപ്പി ചെരുപ്പ് കിട്ടിയിട്ടൊക്കെ വരാം. ചെരുപ്പ് കിട്ടി ഗായ്സ്.
ഇതാണ് പരുമലപ്പള്ളി. പക്ഷെ ഇത് പെരുന്നാളിന് കാണാൻ ഒത്തിരി പറ്റത്തില്ല. പക്ഷെ അല്ലാണ്ട് കാണാൻ നല്ല ഭംഗിയാ, നല്ല ഭംഗിയാ.
രാത്രി കാണാൻ നല്ല ഭംഗിയാണ്.
പേരുണ്ട് ഗൈസ്. ഇങ്ങനെ 10ാം ക്ലാസ് തൊട്ടുള്ള കൂട്ടുകാർ, 10 അല്ല 8 തൊട്ടുള്ള കൂട്ടുകാര് ഇങ്ങനെ നീണ്ടു കേൾക്കണം.
ഇടുക്കിയിൽ നിന്നും മറുഭാഗത്തു നിന്നും നിന്നും പല സ്ഥലങ്ങളിൽ നിന്നും കാറുകളും പദയാത്രികരായിട്ട് ഈ പരിസരത്തിന്റെ കവാടത്തിലേക്ക് കടന്നെത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതിൽ കൂടുതലുണ്ടെന്ന് നമുക്ക് അറിയാം. എന്നാലും ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടം ഞങ്ങള് രണ്ടുപേര്.
മുഴുവൻ യുവജന പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകരെയും ഇവിടെ വന്നിരിക്കുന്ന പ്രിയപ്പെട്ട യുവജന പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകരെയും മുഴുവൻ ഉദ്ഘാടകരെയും എല്ലാവരെയും ഒറ്റവാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് മനോഹരമായിട്ട് ഗാനങ്ങൾ ആലപിച്ച ഗായക സംഘാംഗങ്ങളെയും എല്ലാവരെയും ഒറ്റവാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട്
ഏത് പക്ഷെ ഞങ്ങള് ലെസ്ബിയനാന്നാ പറയുന്നത്. പക്ഷെ എന്റെ കുട്ടന്റെ കല്യാണം കഴിഞ്ഞതാണ്. ചേട്ടനെ ചേട്ടൻ ഇതുവരെ പറഞ്ഞിട്ടില്ല. നമുക്ക് നമ്മളെ അറിയാം.
കമന്റ് ബിലോ
വാക്കുകൾ ഉപസംഹരിക്കുന്നു.
അതെ, കമന്റ് ബിലോ.
നന്ദി, നമസ്കാരം.
നമ്മള് അവിടെ കുറച്ചു നേരമൊക്കെ ഇരുന്നു. ഇൻട്രോവേർട്ട് ആയതിന്റെ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട് നമുക്ക്. ആൾക്കാരെ കാണുന്ന പൊതുവെ ഇഷ്ടമല്ല. ഇഷ്ടമല്ലാതെ തന്നെയല്ല.
രണ്ടുപേരും ഇൻട്രോവേർട്ട് ആയതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
അതെ, കൂട്ടുകാർ എനിക്ക് കിട്ടിയേക്കുന്ന കൂട്ടുകാര് കുറച്ച് പേരൊക്കെ എന്നെ പോലെ തന്നെയാണ്, ഇൻട്രോവേർട്ട് ആണ്. അതിനകത്ത് ഒരാളാണ് ഇത്.
കൂട്ടത്തിൽ കൂടുമ്പോ ഇവിടെ എക്സ്ട്രോവേർട്ടാ.
അതെ, നമ്മളെല്ലാരും കൂടുമ്പോ എക്സ്ട്രോവേർട്ട് ആണ്, പക്ഷെ അല്ലാത്തപ്പോ ഇൻട്രോവേർട്ടാ. ആരേലും വന്ന് അറിഞ്ഞു ചോദിച്ചാലും എനിക്ക് ഭയങ്കര നാണമാ.
നീ നടക്കൂ.
അങ്ങനെ നമ്മളങ്ങനെ ഷേക്ക് കുടിക്കാൻ വേണ്ടി കേറിയേക്കാണ്. നമ്മൾ ഒരേപോലെ ഡ്രസ്സൊക്കെ ഇട്ടോണ്ട് വരാന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പ്ലാൻ ചെയ്തു. പക്ഷെ ഇപ്പൊ വേണ്ടെന്ന് തോന്നി, ചൂടെടുത്തിട്ട് വയ്യ.
നമ്മൾ ശരിക്കും രണ്ട് ജോഡിയായിരുന്നു. അത് കുറച്ചുകൂടെ കാറ്റൊക്കെ എടുത്തായിരുന്നു. അപ്പൊ എന്റെ അഹങ്കാരത്തിന് ഞാൻ പറഞ്ഞു ടാൻ അടിക്കണ്ടല്ലോ, നമ്മളെ കയ്യിൽ ടാൻ അടിക്കണ്ട.
കാറ്റിട്ട് വരുന്നു. അങ്ങനെ ഷേക്ക് കിട്ടി. ചേട്ടനെ നമുക്ക് ഷേക്ക് മേടിക്കാം. നമ്മള് അങ്ങനെ ഒരു ബാഗൊക്കെ മേടിച്ച് നമുക്ക് പൊക്കി ബൈക്ക് നമ്മള് 200 രൂപ പറഞ്ഞ, പക്ഷെ നമുക്ക് 150 രൂപയ്ക്ക് പുള്ളിക്കാരൻ തന്ന്.
ഒരു സാധനം ബൈ.
ഇപ്പൊ ഇതിന്റെ അടി വന്ന് കമന്റ് ഇട്ടത് ജ്യോതിക്ക് പിന്നെയും കബളിപ്പിച്ചു, അതിന് 50 രൂപ ഉള്ളെന്ന്. അങ്ങനെയല്ല ഞാൻ തകർന്നു പോകും, വിഷമായി പോകും.
വിഷമമായി പോവും അങ്ങനെ പറഞ്ഞ.
പക്ഷേ ചെരുപ്പൊക്കെ മേടിച്ച് എന്നെ കൊറേ പേര് ചിരിച്ചൊക്കെ കാണിക്കണം. ഞാനും കാണിക്കുന്നുണ്ടെങ്കിൽ ജാടയൊന്നുമില്ലാത്ത ഒരാളാ ഞാൻ. പക്ഷെ എന്തേലും അങ്ങനെ കാണുന്നവർക്ക് എന്തേലും തോന്നിക്കഴിഞ്ഞു കഴിഞ്ഞാ അത് ഇൻട്രോവേർട്ട് ആയതിന്റെയും കേൾക്കുന്നില്ലായിരിക്കല്ലേ നിങ്ങക്ക്?
കേക്കത്തില്ല.
അപ്പൊ വെളി വന്നിട്ട് പറയാം. നമ്മള് മാങ്ങ മേടിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതിങ്ങനെ തിന്നുന്നത്. പക്ഷെ അത് ഉണങ്ങിയതാന്ന് തോന്നുന്നുണ്ട്. ഇങ്ങനെ പോത്തില്ലേ, അതുപോലെ ചെയ്യാൻ നോക്കാം. പോയിട്ട് ഇറങ്ങാം. അല്ല, നീ കയറിക്കോ.
നീ കേറിക്കോ.
ദൈവമേ. ആ സൗണ്ടൊക്കെ വരുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഞെട്ടുന്നുണ്ട്.
തിരിഞ്ഞു നോക്ക്, കാണാനല്ലല്ലോ.
എടി നോക്കടി, കുഴപ്പമില്ലടി, നോക്ക്. ഉണ്ടായിരുന്നു അഖില, എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഇനി ഈ പണ്ടാരത്തിനകത്ത് ഞാൻ കേറത്തില്ല, എനിക്ക് മതി.
പക്ഷെ നമ്മൾ ഇതുവരെ അങ്ങനെ ചെയ്ത് കേറി നോക്കിയിട്ടില്ലായിരുന്നു.
അങ്ങനെ ചെയ്തിട്ടില്ല.
അതുകൊണ്ട് എക്സ്പീരിയൻസ് ഇവളെയാണ് എല്ലാത്തിലും എക്സ്പീരിയൻസ് കൊണ്ടുവന്നത് ഞാനാ. വൃത്തികെട്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഞാനാ. ഇപ്പം ഇതുപോലെ എന്നിട്ട് പക്ഷെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും ഞാൻ എന്ത് ധൈര്യശാലിയാണ്. സത്യസന്ധമായി പറയണേ, ഞാൻ കണ്ണടച്ചിരിക്കുവായിരുന്നു പകുതി.
എടി നീ അനങ്ങാതെ നിന്ന്. അതാ ഞാൻ പറഞ്ഞില്ലേ ഗൈസ്, ഇവളെന്താ അനങ്ങാത്ത, ഇവക്കെന്താ ഒരു വികാരം, ഇവള് കണ്ണടച്ചിരിക്കുവായിരുന്നു.
പക്ഷെ തിരിഞ്ഞു നോക്കിയപ്പോ എന്റെ കിളി പോയി. കൊള്ളായിരുന്നു പക്ഷെ കേട്ടോ,
ഇത് ഞാൻ ജസ്റ്റ് പക്ഷെ കൊള്ളായിരുന്നു, അടിപൊളിയായിരുന്നു.
കൊള്ളായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഐസ്ക്രീം രണ്ടും മേടിച്ച് തിരിച്ച് വണ്ടിയോട് നടന്നോണ്ടിരിക്കുക. ഞാൻ പറഞ്ഞ എന്തൊക്കെ നിങ്ങൾ കേട്ട് കാണും എന്നും എടുത്തതിൽ എന്തൊക്കെ ഉണ്ടെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ കൊള്ളായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും കൂടെ പോകുന്ന എല്ലായിടവും ഞങ്ങൾ മാക്സിമം എൻജോയ് ചെയ്യാറുണ്ട്.
എൻജോയ് ചെയ്യാറുണ്ട്.
കാര്യം ഒന്നും ഇല്ലെങ്കിലും ഞങ്ങൾ രണ്ടുപേരും കൂടുമ്പോ സംസാരിച്ച് സംസാരിച്ചാണ്. കാര്യം എനിക്ക് ആകെ കുറച്ച് ഫ്രണ്ട്സേ ഉള്ളൂ. പക്ഷെ ആ കുറച്ച് ഫ്രണ്ട്സിൽ എന്റെ ഏറ്റവും ബെസ്റ്റ് ആണ് അവള്. അപ്പൊ അത്
ഞങ്ങൾ എത്ര സംസാരിച്ചാലും മടുപ്പ് വരത്തില്ല. ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെയായിരിക്കും.
പിന്നെയും പറയുന്നത്. പിന്നെ എനിക്ക് ദൈവസഹായത്തിന്റെ മറവി എന്ന് പറഞ്ഞൊരു അസുഖം ഉള്ളത് കൊണ്ട് ഞാൻ ഓർക്കത്തുമില്ല. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ കഴിഞ്ഞു പരുമലപ്പള്ളിയിൽ ഞങ്ങളുടെ പോക്ക് കഴിഞ്ഞ് ഇനി ഞങ്ങള് വീട്ടുകാരായിട്ട് പിന്നെയും പോകും. ഞങ്ങള് കഴിഞ്ഞതിന്റെ മുമ്പത്തെ തവണ ഈ യദുകൃഷ്ണനുമായിട്ട് വന്നപ്പം ആ കട
ജ്യോതിയുടെ പൊട്ടുപോയി. അപ്പം പൊട്ടില്ലാതെ അവൾക്ക് ഒരു കോൺഫിഡൻസ് ഇല്ല. അപ്പൊ ഞങ്ങൾ ഈ കടയിൽ കയറി പൊട്ടിങ്ങനെ വെച്ചു.
ഇപ്പൊ കണ്ട ഞാൻ പൊട്ട് തൊട്ടിട്ടില്ല.
എന്നിട്ട് അവരോട് പറഞ്ഞൊരു കണ്ണാടിയും കൂടെ തരാൻ പറഞ്ഞു നോക്കാൻ.
അതെ, എന്നിട്ട് കണ്ണാടി തന്നു.
പാവപ്പെട്ടവരാണ്ട് ഒരു കണ്ണാടി തന്നു.
അങ്ങനെ നോക്കി, അങ്ങനെ പൊട്ട് അവിടെ നിന്നാ മേടിച്ചത്. ഞങ്ങള് സാധാരണ ഞങ്ങള് നടന്നായിരുന്നു വരുന്നത്, വന്നിട്ടുമുണ്ട്.
ഇപ്പൊ ഞങ്ങളുടെ ആരോഗ്യസ്ഥിതി
ഞങ്ങൾക്ക് ഞങ്ങളുടെ ആരോഗ്യം, ഞങ്ങൾക്ക് പ്രായമായില്ലേ, ഞങ്ങൾക്ക് നടക്കാനൊന്നും വയ്യ.
ഇപ്പൊ ഈ റൗണ്ട് അടിച്ചപ്പോഴേ ഞങ്ങൾ
ഇത്രയും ഈ റൗണ്ട് അടിച്ചപ്പോഴേ ഞങ്ങള് വയ്യാണ്ടായി. ഇപ്പം കുറച്ചു പേരൊക്കെ വിചാരിക്കും ചിലപ്പോ ഞങ്ങള് വായി നോക്കാൻ വേണ്ടിയാ വന്നത്. ഞങ്ങൾക്ക് അങ്ങനെ വായി നോക്കേണ്ട കാര്യം, ഞങ്ങള് പണ്ടും വായി നോക്കിയിട്ടില്ല, ഇപ്പോഴും വായി നോക്കിയിട്ടില്ല. പിന്നെ വായി നോക്കണമെന്നുണ്ടെങ്കിൽ ഞങ്ങള് പെമ്പിള്ളാരെ നോക്കാറുള്ളൂ.
യാ
എന്റെ ഒരു ഇത് വെച്ചിട്ട് പെമ്പിള്ളാര് കൂടുതലും പെമ്പിള്ളാരെ വായി നോക്കാനാണ് സാധ്യത. കാരണം അവർക്കാണ് ഒത്തിരി നല്ല മുടിയുള്ളവരുണ്ട്, നല്ല കണ്ണുകളുള്ളവരുണ്ട്.
നല്ല നല്ല ഡ്രസ്സ് ഒക്കെ നമ്മൾ നോക്കും.
ആണുങ്ങൾക്ക് എന്തുണ്ട്, എല്ലാവർക്കും കോമൺ ആയിട്ടുള്ളതൊക്കെ ഉള്ളൂ.
അയ്യോ അങ്ങനെയൊക്കെ പറയാതെ.
ഞാൻ ഉദ്ദേശിച്ചതാകണം നിങ്ങൾ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഓക്കെ, ഞങ്ങൾ വണ്ടി കയറാൻ പോവാണ് ഗൈസ്. എങ്ങനെ ഉണ്ടായിരുന്നു?
നന്നായിട്ടുണ്ടായിരുന്നു. നല്ല ഞങ്ങൾക്ക് കുറെ നാള് കൂടി കഴിഞ്ഞ് ഞങ്ങൾക്കൊരു എന്താ പറയാ ഒരു
ഞങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങക്ക് ആകെ സ്കൂൾ ടൈമിലാണെങ്കിൽ അത് കഴിഞ്ഞിട്ടാണെങ്കിൽ ആകെ ഞങ്ങൾക്ക് പോകാൻ പറ്റി വീട്ടിലൊക്കെ സമ്മതിക്കുന്നത് ചെങ്ങന്നൂർ അമ്പലം. അല്ലാണ്ട് നമ്മുടെ
ആ ഞങ്ങൾ അതില് ഹാപ്പി. ഞങ്ങള് വണ്ടി, ഞാൻ വണ്ടി ഓടിക്കും, ഇവള് പുറകെ ഇരിക്കും. അപ്പൊ ഞങ്ങള് വണ്ടി എടുത്ത് ചെങ്ങന്നൂര്, തിരുവനന്തപുരം, കല്ലിശ്ശേരി ഇത്രേ പോകത്തുള്ളൂ. പക്ഷെ ആ പോകുന്നത് ഞങ്ങൾ നല്ല എൻജോയ് ചെയ്ത് ഭയങ്കര രസമായിട്ടാ പോകുന്നത്. ഞങ്ങളുടെ പോക്കൊക്കെ കണ്ടാ എല്ലാരും ചോദിക്കാറുണ്ട്, ഓ വലിയ ട്രിപ്പ് പോവാന്ന്.
നമ്മള് റൗണ്ട് അടിച്ച് ആരോ നമ്മളെ കണ്ടിട്ടുള്ളവരാന്ന് തോന്നുന്നു.
എന്തോ ആരോ.
എന്തായിരുന്നു
ഞങ്ങൾക്ക് ഈ ഞങ്ങളുടെ ചെറിയ ചെറിയ യാത്രകളാണ് ഞങ്ങൾക്ക് വലിയ യാത്രകളാണ്.
അതെ, ഇപ്പൊ ഞങ്ങള് അതിനെ വീട്ടുകാർ വിടത്തുള്ളായിരുന്നു. ഇപ്പോഴാണ് ഞങ്ങൾക്ക് കുറച്ചെങ്കിലും ഒരു സ്വാതന്ത്ര്യം കിട്ടിയത്, ഫ്രീഡം.
ആ, ഫ്രീഡം.
ഫ്രീഡം മൊത്തത്തിൽ കിട്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല, ഇല്ല. അവളെ സംബന്ധിച്ചിടത്തോളം അവിടെ ചേട്ടൻ ഭയങ്കര ഫ്രണ്ട്ലിയാ, ഭയങ്കര ഫ്രീഡം ഒക്കെ ഇച്ചിരി കൂടുതൽ കൊടുക്കുന്ന ഒരാളാ.
എന്നോട് നീ ജ്യോതിയിലൂടാണോ പോന്നേ? ആ, ഓക്കെ എന്നുള്ള രീതി.
ഇന്ന് വരുന്നുണ്ടോ? വരുന്നില്ലേ, വരുന്നില്ല, അത്രേ ഉള്ളൂ. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ യദുകൃഷ്ണൻ എന്നെ ഇച്ചിരി കൂട്ട്, അതൊക്കെ ഏറെട്ടാണ് എന്നെ ഒരു കൂട്ടിലിട്ട പക്ഷിയെ പോലെ വളർത്തിക്കൊണ്ടിരിക്കുന്നത്.
കേറേട്ടായിയാ.
അപ്പൊ അവൻ എന്നെ ഒത്തിരി ദൂരോട്ടൊന്നും അങ്ങനെ വിട്ടിട്ടില്ല, പണ്ട് വിട്ടിട്ടില്ല, ഇപ്പോഴും വലിയ താല്പര്യമൊന്നും ഇല്ല. പിന്നെ ഇവിടെ കൂട്ടത്തിലാണ് പിന്നെയും അങ്ങനെ ഇങ്ങനെയൊക്കെ വിട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഭയങ്കര ആഗ്രഹമാണ് പുറത്തൊക്കെ എങ്ങോട്ടേലൊക്കെ പോണം. ഇനിയെങ്കിലും കുറച്ച് നാളെ എനിക്കാണെങ്കിലും ആഗ്രഹമുണ്ട് എവിടോട്ടെങ്കിലും പോണം.
പിന്നെ ഒരു കാര്യമാ, ഇപ്പൊ ഞങ്ങൾ രണ്ടുപേരുടെ വെളിയിൽ പോയാ ഞങ്ങളുടെ രണ്ടു വീട്ടുകാരും ഞങ്ങളെ വിളിക്കത്തില്ല.
കാര്യം അറിയാം.
അവളുടെ കൂടെ ഞാൻ പോവാണെ എന്റെ വീട്ടുകാർക്ക് അറിയാം താമസിച്ചേ വരത്തുള്ളൂ അല്ലെ അങ്ങനെയാന്ന്. അതുകൊണ്ട് എന്നെ വിളിക്കത്തില്ല, അവളെയും വിളിക്കത്തില്ല. പോയിട്ട് എപ്പോഴേലും വരാന്നുള്ള മൈൻഡാണ് അവർക്ക്.
അതെ, ആ അപ്പച്ചൻ നമ്മളെ അവിടെ ഇരുന്ന് എന്തൊക്കെയോ പറയും, ഫോണിൽ ആരോടോ സംസാരിച്ചിട്ട് പോകുന്ന പോലാണ്.
എന്നിട്ട് അവളുമാര് പോന്ന പോക്ക് കണ്ടോ, മൈൻഡ് ചെയ്യാതെ.
അതെ, പോന്ന പോക്ക് കണ്ടില്ലേ, ഏതോ ചെറുക്കന്മാരോട് സംസാരിച്ചിട്ട് പോന്നെന്നൊക്കെ ആയിരിക്കും പറയുന്നത്, അറിഞ്ഞൂടാ. അപ്പൊ എന്തായാലും കൊള്ളായിരുന്നു. അപ്പൊ നമ്മുടെ ചെറിയ സന്തോഷമാണ് ഇതൊക്കെ. അപ്പൊ എനിക്ക് ഇനിയും വലിയ വലിയ ഓരോരുത്തടുത്ത് പോകണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. ദൈവം സഹായിച്ച് നടക്കട്ടെ, സാധിക്കട്ടെ, അല്ലേ?
ഞങ്ങളുടെ ഒരു വലിയ സ്വപ്നമാണ് ഒരു ഗേൾസ് ട്രിപ്പ്.
അതെ, ഞങ്ങക്ക് ഇങ്ങനെ എവിടോട്ടെങ്കിലും പോണം എന്നൊക്കെ ഉള്ളതൊക്കെ ഭയങ്കര ആഗ്രഹമാണ്.
ഞങ്ങൾ രണ്ടുപേരും.
നമ്മളെ കൊണ്ട് പണ്ട് നടക്കാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ കുറച്ച് ഇനി കുറച്ച് ടൈമൊക്കെ ചിലപ്പോ നമുക്ക് പറ്റത്തുള്ളായിരിക്കും. അപ്പൊ ആ ഒരു ടൈമിൽ നമുക്ക് നടത്തണമെന്ന് ഭയങ്കര ആഗ്രഹം. അപ്പൊ നമുക്ക് വീട്ടിൽ പോകാം ഗൈസ്. അപ്പൊ നമ്മുടെ രഥം വന്നിരിക്കുകയാണ്. ഞങ്ങളങ്ങനെ വീടിന്റെ അടുത്ത് എത്തിയിരിക്കുകയാണ് ഗൈസ്. ഞങ്ങളുടെ പരദൂഷണവും ഞങ്ങളുടെ പണ്ടത്തെ കഥകളും ഒത്തിരി ഇങ്ങനെ ഞങ്ങളുടെ ജീവിതവും ഒക്കെ പറഞ്ഞോണ്ട് ഇങ്ങനെ വീടിന്റെ അവിടെ വരെ എത്തി. അപ്പൊ സമയം പോയത് അറിഞ്ഞില്ല. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ വന്നു ഗൈസ്. തിരിച്ച് വീട്ടിലെത്തി ഞങ്ങൾ. ഞങ്ങളുടെ കോസ്റ്റ്യൂം എങ്ങനെയുണ്ടെന്ന് എല്ലാരും കമന്റ് ചെയ്യണേ. ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്നോട് സംസാരിക്കുന്നതിനെക്കാട്ടും കൂടുതൽ ജ്യോതിയമ്മയോടാ സംസാരിക്കുന്നത്. അമ്മയോട് സംസാരിച്ചോണ്ടിരിക്കുന്നു. പാവൻ്റെ കൊച്ച്. അങ്ങനെ അഖില പോവാണ് ഗൈസ്. അവക്ക് വിഷമമുണ്ടോ?
ആ, വിഷമമുണ്ട്. കുറച്ചുകൂടെ സമയം കിട്ടിയിരുന്നെങ്കിൽ.
കിട്ടിയിരുന്നെങ്കിൽ കൊള്ളാന്നുണ്ട്. നാളെ ചിലപ്പം പറ്റില്ല നീ.
ആ, നാളെ ഞാൻ വരും.
ടാറ്റ ബൈ ബൈ കൊടുക്ക്.
ബൈ.
ബൈ. അവളങ്ങനെ പോയി ഗൈസ്. അവള് മിക്കവാറും ടാറ്റ തരും തിരിഞ്ഞെന്ന്. അയ്യോ, അവള് ടാറ്റ തന്നില്ല. സാധാരണ അവൾ അവിടെ ഇരുന്ന് ടാറ്റ തരുന്നതാ.